യോഗശാസ്ത്രപ്രകാരം ഒരു മനുഷ്യന് അസ്തിത്വത്തിന്റെ അഞ്ചു മാനങ്ങൾ അനുഭവിക്കാൻ കഴിയും. അവയെ പഞ്ചകോശങ്ങളെന്നും വിളിക്കുന്നു. ഒരു മനുഷ്യൻ ജീവിക്കുന്ന അഞ്ച് ഗോളങ്ങളാണിവ. സ്ഥൂലതലത്തിൽ നിന്ന് സൂക്ഷ്മതലത്തിലേക്ക് വ്യത്യാസപ്പെടുന്നവയാണ് ഈ കോശങ്ങൾ. അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം എന്നിവയാണ് ഈ കോശങ്ങൾ. ആദ്യത്തെ കോശം അന്നമയകോശം. അന്ന എന്നത് ഭക്ഷണം, മയ അതായത് അടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ഭൗതിക ശരീരം ഭക്ഷണം, വെള്ളം, വായു എന്നിവയെ ആശ്രയിച്ചാണ് നിലനിർത്തുന്നത്. അതുകൊണ്ടുതന്നെ ഇതിനെ ഭക്ഷ്യകോശം എന്നും വിളിക്കുന്നു. ഈ കോശം പ്രാണനെയാണ് ആശ്രയിക്കുന്നത്. ഒരാൾക്ക് ആറാഴ്ച ഭക്ഷണമില്ലാതെയും ആറ് ദിവസം വെള്ളമില്ലാതെയും ആറ് മിനിറ്റ് വായുവില്ലാതെയും ജീവിക്കാൻ കഴിയും. പക്ഷേ പ്രാണൻ പിൻവലിക്കുന്ന നിമിഷം തന്നെ ജീവൻ നിലയ്ക്കുന്നു. രണ്ടാമത്തെ തലമാണ് പ്രാണമയകോശം, ജീവശക്തിയുടെ കവചം. ഭൗതിക ശരീരത്തേക്കാൾ സൂക്ഷ്മമായ ഈ തലമാണ് ശരീരത്തിന് ജീവൻ നൽകുന്നത്. പ്രാണായാമവും പ്രാണവിദ്യയും ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. ക്ലെയർവോയിന്റുകൾ പറയുന്നതുപോലെ പ്രാണമയകോശം ശരീരത്തിനു ചുറ്റും നിറമുള്ള ഒരു പ്രഭാവലയമായി കാണപ്പെടുന്നു. കിർലിയൻ ഫോട്ടോഗ്രാഫിയിലും ഇതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഭൗതിക ശരീരം വിഘടിച്ചാലും പ്രാണമയകോശം കൂടുതൽ സമയത്തേക്ക് നിലനിർത്തുന്നു. അതുകൊണ്ടുതന്നെ ഛേദിച്ചൊരു അവയവത്തിന്റെ ഊർജ്ജമണ്ഡലം ഒരാൾക്ക് അനുഭവപ്പെടാറുണ്ട്. മൂന്നാമത്തെ തലമാണ് മനോമയകോശം, മനസ്സിന്റെ കവചം. അന്നമയവും പ്രാണമയവും ഒരുമിച്ച് പിടിക്കുന്നത് മനോമയകോശമാണ്. ഇത് ആന്തരിക ലോകത്തെയും ബാഹ്യലോകത്തെയും ബന്ധിപ്പിക്കുന്ന പാലം. നമ്മുടെ ചിന്തകളും വികാരങ്ങളും അറിവുകളും അനുഭവങ്ങളുമെല്ലാം മനോമയകോശത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. നാലാമത്തെ തലമാണ് വിജ്ഞാനമയകോശം, ജ്ഞാനത്തിന്റെ കവചം. ഇത് ഉപബോധവും അബോധവുമായ തലങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വ്യക്തിക്കും സർവബോധത്തിനുമിടയിലുള്ള കണ്ണിയാണ് ഇത്. ജീവിതത്തിന്റെ ആഴത്തിലുള്ള അർത്ഥങ്ങൾ, സത്യത്തിന്റെ ദർശനം ഇവ വിജ്ഞാനമയ കോശത്തിലൂടെ വെളിവാകുന്നു. ഇവിടെ അറിവ് ജ്ഞാനമായി മാറുന്നു. അഞ്ചാമത്തെയും അന്തിമത്തെയും കവചമാണ് ആനന്ദമയ കോശം. ഇത് ആനന്ദത്തിന്റെയും സുഖത്തിന്റെയും തലമാണ്. കാര്യകാരണ ശരീരം, അതീന്ദ്രിയ ശരീരം എന്നും വിളിക്കപ്പെടുന്ന ഇത് ഏറ്റവും സൂക്ഷ്മമായ പ്രാണന്റെ വാസസ്ഥലം. യോഗിയുടെ ലക്ഷ്യം എല്ലാ കോശങ്ങളും തുളച്ചുകടന്ന ഒടുവിൽ ആനന്ദമയ കോശത്തെ അനുഭവിക്കുകയാണ്. ഓരോ കോശത്തിലെയും പ്രാണന്റെ പങ്കെന്താണെന്ന് നോക്കാം. എല്ലാ കോശങ്ങളിലും പ്രാണൻ വ്യാപിച്ചിരിക്കുന്നു. ഒരു കോശത്തിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള യാത്രയ്ക്കും പ്രാണൻ തന്നെ സഹായിക്കുന്നു. ഇത് ഒരു കാറിന്റെ ഗിയർ മാറ്റുന്നതിന് പോലെയാണ്. ഗിയറുകൾക്കിടയിലെ ന്യൂട്രൽ സ്പേസ് പോലെ പ്രാണമയ കോശം മറ്റു കോശങ്ങളിലേക്ക് മാറ്റം സാധ്യമാക്കുന്നു. യോഗാഭ്യാസങ്ങളുടെയും കോശങ്ങളുടെയും ബന്ധം.
യോഗാഭ്യാസങ്ങളുടെ പ്രധാന ലക്ഷ്യം ഓരോ കോശത്തെയും ശുദ്ധീകരിച്ച് ഉയർന്ന തലത്തിലുള്ള ബോധാവസ്ഥ കൈവരിക്കുകയാണ്. ഷഡ്കർമ്മങ്ങൾ അന്നമയകോശത്തെ ശുദ്ധീകരിക്കുന്നു. ആസനങ്ങൾ ശരീരത്തെയും പ്രാണമയകോശത്തെയും സ്വാധീനിക്കുന്നു. പ്രാണായാമം പ്രാണമയകോശത്തെ ശക്തിപ്പെടുത്തുന്നു. ധ്യാനം മനോമയകോശവും വിജ്ഞാനമയകോശവും ശുദ്ധീകരിക്കുന്നു. ഇങ്ങനെ ഏറ്റവും ഒടുവിൽ ആനന്ദമയകോശത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നു. ഒരു യോഗി കോശങ്ങളിലൂടെ ആരോഹണം നടത്തിയാൽ അവന്റെ ബോധം ശരീരബോധത്തിൽ നിന്ന് മാനസിക ബോധത്തിലേക്കും അവിടെ നിന്ന് ജ്ഞാനത്തിലേക്കും ഒടുവിൽ ആനന്ദത്തിലേക്കുമെത്തുന്നു. ആനന്ദമയകോശവുമായി ഐക്യം പ്രാപിച്ച ഒരാൾക്ക് ജീവിതം മുഴുവനും ആത്മീക അനുഭവമായി മാറുന്നു. യോഗാഭ്യാസങ്ങളിലൂടെ നമ്മൾ ഓരോ തലവും ശുദ്ധീകരിച്ച് ഉയർന്ന ആത്മീക അനുഭവത്തിലേക്കും യഥാർത്ഥ ആനന്ദത്തിലേക്കും എത്തിച്ചേരാൻ കഴിയും.